ബിഗിനേഴ്സിനും അതുപോലെ ഇംഗ്ലീഷിൽ ഗ്രാമറൊക്കെ അറിയാം എങ്കിലും സംസാരിക്കാൻ പറ്റുന്നില്ല എന്ന് വിചാരിക്കുന്നവർക്കും ഒരൊറ്റ വെർബ് മാത്രം യൂസ് ചെയ്തുകൊണ്ട് ഡിഫറെൻ്റായിട്ട് എങ്ങനെ എളുപ്പത്തിൽ സംസാരിക്കാമെന്നതാണ് ഇന്നത്തെ class. Hi friends, welcome to a new class from English with ASEE. ഇപ്പോൾ നിങ്ങൾക്ക് ഗ്രാമർ അറിയാമെങ്കിലും സംസാരിക്കാനുള്ള എളുപ്പവഴികളിലേക്ക് പോകാൻ നിങ്ങൾ ബുദ്ധിമുട്ടാറുണ്ടല്ലേ? അപ്പോൾ ഇന്നത്തെ ഈ ക്ലാസ്സിൽ നമുക്ക് വളരെ എളുപ്പത്തിൽ സംസാരിക്കുന്ന ചില രീതികളൊന്ന് പരീക്ഷിക്കാം. ഇപ്പം ഞാൻ നിങ്ങളോട് പറയാണ്, ഏതെങ്കിലും ഒരു വെർബ്, ഇപ്പം ഉദാഹരണത്തിന് ഹെൽപ്പ്, ഹെൽപ്പ് ഒരു പ്രവൃത്തിയാണല്ലോ. അപ്പം ആ ഒരു വെർബിന് ഇപ്പം ഹെൽപ്പ് എന്ന് പറയുന്നതിന് പകരം നിങ്ങൾക്കത് വാക്കെന്നോ ജമ്പെന്നോ ഗോയെന്നോ കമ്മെന്നോ ഏത് വേർബ് വേണമെങ്കിലും യൂസ് ചെയ്യാം. അപ്പം ഞാനിവിടെ എടുക്കുന്നത് ഹെൽപ്പ് എന്ന വെർബാണ്. അപ്പം ഈ ഹെൽപ്പ് എന്നിപ്പം ഞാൻ അമ്മയെ സഹായിക്കുന്നു, അല്ലെങ്കിൽ ഞാൻ പഠിക്കുന്നു, അല്ലെങ്കിൽ ഞാൻ പോകുന്നു, അവൻ വരുന്നു, ഇങ്ങനെയൊക്കെ പറയുമ്പോൾ പെട്ടെന്ന് എങ്ങനെ പറയാം എന്നുള്ളതാണ് ഇന്ന് ഞാൻ പറയാൻ പോകുന്നത്. ഓക്കെ, അപ്പം ഞാൻ പറയാണ് I help എന്ന് പറയുമ്പോൾ ഞാൻ സഹായിക്കുന്നു എന്നാണ് അല്ലേ? അപ്പം ഞാൻ സഹായിക്കുന്നു എന്നതിന് I help എന്ന് ആണ് എന്ന് നിങ്ങളത് മാത്രം നിങ്ങളൊന്ന് മനസ്സിൽ വെച്ചേക്കുക. I help എന്ന് പറഞ്ഞാൽ ഞാൻ സഹായിക്കുന്നു എന്നാണ്. അപ്പം ഈ ഹെൽപ്പ് എന്നുള്ള വേർബിന് മുമ്പിലായിട്ട് ക്യാൻ എന്ന് ചേർത്താൽ അവിടെ സഹായിക്കുന്നു എന്നത് സഹായിക്കാൻ കഴിയും എന്ന രീതിയിലേക്ക് മാറും. അതെല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പോൾ എനിക്ക് സഹായിക്കാൻ കഴിയും എന്നതിന് I can help എന്നാണ്. അവന് സഹായിക്കാൻ കഴിയും എന്നാണെങ്കിൽ അത് he can help എന്നാണ്. അവൾക്ക് സഹായിക്കാൻ കഴിയും, she can help. അവർക്ക് സഹായിക്കാൻ കഴിയും, അപ്പോൾ they can help. അതായത് ആ ഹെൽപ്പ് എന്ന് പറയുന്ന ഒരു വെർബിൽ നിന്ന് എനിക്ക് സഹായിക്കാൻ കഴിയും, അതാർക്കാണെങ്കിലും സഹായിക്കാൻ കഴിയും എന്ന് പറയുമ്പോഴത്തേക്ക് നമുക്കവിടെ I can അല്ലെങ്കിൽ they can, he can എന്നുപയോഗിച്ചുകൊണ്ട് ആ ഹെൽപ്പ് എന്ന് പറയുന്ന വെർബിനെ കുറേ സെൻറ്റൻസുകളിലേക്ക് മാറ്റാൻ പറ്റും. ഇപ്പം തന്നെ ഞാൻ എനിക്ക് സഹായിക്കാൻ കഴിയും എന്ന് പറഞ്ഞത് എനിക്ക് നടക്കാൻ കഴിയും എന്നാണെങ്കിൽ ഈ ഹെൽപ്പ് മാറ്റിയിട്ട് അവിടെ എന്ത് പറയണം? I can walk. അവന് നടക്കാൻ കഴിയും, he can walk. അവൾക്ക് നടക്കാൻ കഴിയും, she can walk. അപ്പം ഇവിടെ ആ ഒരു ക്യാൻ എന്ന ഒരു വാക്ക് മാത്രം വെച്ചിട്ട് നമുക്ക് കുറേ വാക്കുകൾ ഉണ്ടാക്കാൻ പറ്റി. എന്നാൽ ഞാൻ പറയാണ് ഞാൻ സഹായിക്കാം എന്ന് പറയുകയാണ്. ഓക്കെ, ഇവിടെ എനിക്ക് സഹായിക്കാൻ കഴിയും എന്നതിനെ മാറ്റിയിട്ട് ഞാൻ രണ്ടാമത് പറയാണ് ഞാൻ സഹായിക്കാം. അപ്പം ഞാനെന്നുള്ളതിന് ഐ ആണ്, സഹായിക്കുക എന്നുള്ളതിന് ഹെൽപ്പാണ്. അതിനിടയിലായിട്ട് ഷോൾ എന്ന ഒരു വാക്ക് ചേർത്താൽ ഒരു ഓക്സിലറി വേർബാണത്. എപ്പോഴും മനസ്സിലാക്കുക, ഓക്സിലറി വേർബിൻ്റെ മാറ്റങ്ങൾക്കനുസരിച്ചാണ് സെൻറ്റൻസുകൾ മാറുന്നത്. അപ്പോൾ അവിടെ എന്താവും? I shawl help എന്നാവും.
ഓക്കെ, ഞാൻ സഹായിക്കാം, I shall help. ഞാൻ പഠിക്കാം, I shall study. ഞാൻ നടക്കാം, I shall walk. മനസ്സിലായല്ലോ? ഞാൻ ചെയ്യാം എന്നത് വരുമ്പം അവിടെ ഷോൾ എന്നാണ് ഉപയോഗിക്കുന്നത്. ഞാൻ ഹോംവർക്ക് ചെയ്യാം, I shall do homework. ഞങ്ങൾ ഹോംവർക്ക് ചെയ്യാം, we shall do homework. അപ്പം ഷോൾ എന്നുള്ളത് മനസ്സിലായോ? അപ്പോൾ എനിക്ക് പഠിക്കാൻ കഴിയും എന്നതിന് I can study പറഞ്ഞു. ഞാൻ പഠിക്കാം എന്ന് പറയുമ്പോൾ അവിടെ I shall study പറഞ്ഞു, അല്ലേ? അപ്പം ഇനി പറയാണ് ഞാൻ സഹായിക്കും. ഞാൻ സഹായിക്കാം എന്ന് പറയുന്നതിന് വരെ ഒരു സംശയമില്ല, ഞാൻ സഹായിക്കും. ഞാൻ സഹായിക്കും എന്ന് പറയാനായിട്ട് അവിടെ നമുക്ക് വിൽ ചേർക്കാം. അതായത് I will help, I will help, ഞാൻ സഹായിക്കും. അവൻ സഹായിക്കും എന്നാണെങ്കിലോ അവിടെ he will help. അവർ സഹായിക്കും, they will help. അവൾ സഹായിക്കും, she will help. അപ്പോൾ ഞാൻ സഹായിക്കും, I will help. അവർ സഹായിക്കും, they will help. അവൻ സഹായിക്കും, he will help. അവൾ സഹായിക്കും, she will help. ഇപ്പം ഇവിടെ ഈ പറയുന്ന ഞാൻ പഠിക്കും എന്നാണെങ്കിലോ I will study. നീ പഠിക്കും, you will study. അവൻ പഠിക്കും, he will study. അവൾ പഠിക്കും, she will study. അപ്പം ഇവിടെ പഠിക്കും, നിങ്ങൾ ആ ശൈലികൾ മാത്രം മനസ്സിലാക്കി വെച്ചേക്കുക. പഠിക്കും എന്ന് വരുമ്പം will plus root വെർബായി. എന്നാൽ പഠിക്കാം എന്ന് വരുമ്പോൾ ഷോൾ പ്ലസ് വെർബായി. എന്നാൽ പഠിക്കാൻ കഴിയും, എനിക്ക് പഠിക്കാൻ പറ്റും എന്നൊക്കെ പറയുമ്പോൾ ഇവിടെ എന്തായി? Can plus ഹെൽപ്പായി. അപ്പം ഇങ്ങനെ നമുക്ക് പെട്ടെന്ന് ഓരോ വാക്കുകൾ ചേർത്തിട്ട് നമുക്ക് ഇതെല്ലാം കൂടെ ഉള്ളത് ഞാൻ ഏറ്റവും അവസാനം പറയുന്നുണ്ട്. അപ്പോൾ അതുപോലെ അതിൻ്റെ കൂടെ സ്പീക്കിംഗ് പ്രാക്ടീസും ഉണ്ട് ഈ വാക്കുകൾ ചേർത്തിട്ടുള്ളത്. അപ്പോൾ അത് നിങ്ങളത് ശ്രദ്ധിക്കണം. ഒപ്പം തന്നെ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്ത് തന്നെ മുന്നോട്ട് പോകണേ. നിങ്ങളത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഓക്കെ, അപ്പം ഇനി നോക്കിക്കോളൂ. ഇനി നമ്മളിപ്പോൾ ഇവിടെ സഹായിക്കാം, സഹായിക്കും, സഹായിക്കാൻ കഴിയും ഇതാണ് പറഞ്ഞത്. എന്നാൽ അതുപോലെ തന്നെ ഞാൻ പറയാണ്, അവൻ പണ്ടെന്നെ സഹായിക്കുമായിരുന്നു, സഹായിക്കുമായിരുന്നു, ഇല്ലെങ്കിൽ ഞാൻ അവനെ സഹായിക്കുമായിരുന്നു. I would help him. വുഡാണ്, അതായത് അവിടെ പണ്ട് ചെയ്യുമായിരുന്നു എന്ന് പറയുന്ന കാര്യങ്ങൾ പറയാനായിട്ട് നമുക്ക് എന്ത് ചെയ്യാം? വുഡ് ചേർക്കാം. I would help him, ഞാൻ അവനെ സഹായിക്കുമായിരുന്നു. അവൾ ഇംഗ്ലീഷ് പഠിക്കുമായിരുന്നു. She would study English. അവൻ അവിടെ പോകുമായിരുന്നു. He would go there. അപ്പോൾ നോക്കൂ, ഇവിടെ വുഡിൻ്റെ ഉപയോഗം എങ്ങനെയാണ് വന്നതെന്ന്. അപ്പോൾ ഈ വുഡിൻ്റെ ഉപയോഗം എന്ന് പറയുന്നത്, വുഡെന്ന് പറയുന്നത് പണ്ട് നടന്ന കാര്യങ്ങൾ എടുത്തു പറയാനായിട്ട് നമുക്ക് വുഡ് യൂസ് ചെയ്യാം. അപ്പം ഇവിടെ ഈ ഒരു കുഞ്ഞു 10 മിനിറ്റത്തെ ക്ലാസ്സിൽ നമുക്കിപ്പം സഹായിക്കാൻ കഴിയും. അതുപോലെ എന്താണ് സഹായിക്കാം, സഹായിക്കും, സഹായിക്കുമായിരുന്നു എന്നൊക്കെ പറഞ്ഞു. അതുപോലെ പറയാണ് നീ സഹായിക്കണം, നീ സഹായിക്കണം. സഹായിക്കണം എന്ന് പറയുമ്പോൾ അത് മസ്റ്റായിട്ട് ചെയ്യണം എന്നാണ്. അപ്പോൾ അവിടെ എന്ത് പറയണം? You should help. അവിടെയാണ് നമ്മൾ ഷുഡ് ചേർക്കേണ്ടത്. You should help. ഞാൻ സഹായിക്കണം, I should help. അവൻ സഹായിക്കണം, he should help. അവൾ സഹായിക്കണം, she should help. അപ്പം ഇവിടെ ഈ പറഞ്ഞതെല്ലാം പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളാണ് പറഞ്ഞത്. അടുത്ത ക്ലാസ്സിൽ നമ്മളിതിൻ്റെ നെഗറ്റീവായിട്ടും ഇതിൻ്റെ ചോദ്യങ്ങളും ഒക്കെ നമുക്ക് പഠിക്കണം. അപ്പോൾ ഈ ഒരു കുഞ്ഞു ക്ലാസ്സിൽ ഇതിനകത്ത് ഏറ്റവും മനസ്സിലാക്കേണ്ടത് ക്യാൻ അല്ലെങ്കിൽ ഷോൾ, വുഡ്, അതുപോലെ ഷുഡൊക്കെ പറഞ്ഞപ്പം അവിടെ നമുക്ക് കാര്യങ്ങളെ എങ്ങനെയാണ് അത് ഓരോ അവസരങ്ങളിൽ സംസാരിക്കേണ്ടതെന്നാണ് നമുക്ക് മനസ്സിലാവുന്നത്. ഇതോടൊപ്പം ചേർത്ത് പറയാവുന്ന മറ്റൊരെണ്ണമാണ് ഇപ്പം എനിക്ക് കഴിയും എന്ന് പറഞ്ഞ പോലെ എനിക്ക് കഴിഞ്ഞിരുന്നു എന്ന് പറയാനായിട്ട് നമുക്ക് could use ചെയ്യാം. ക്യാൻ്റെ പാസ്റ്റായ could use ചെയ്യാം. അപ്പം എനിക്ക് പഠിക്കാൻ കഴിഞ്ഞിരുന്നു, I could study. Okay, എനിക്ക് പോകാൻ കഴിഞ്ഞിരുന്നു, I could go. അവന് പോകാൻ കഴിഞ്ഞു, he could go. അവർക്ക് പോകാൻ കഴിഞ്ഞു, they could go. അപ്പം ഇവിടെ നമുക്ക് ഏറ്റവും എളുപ്പത്തിൽ മനസ്സിലാവുന്നൊരു കാര്യം, ഈ പറഞ്ഞ വാക്കുകളെ ഏത് രീതിയിൽ എവിടെ ചേർക്കുന്നു എന്നതനുസരിച്ചാണ് ഓരോ സാധനം. ഇപ്പം നമ്മൾ പറഞ്ഞ സബ്ജക്റ്റിനും വെർബിനും ഇടയ്ക്ക് ചേർക്കുന്ന കാര്യമാണ്. നെക്സ്റ്റ് ക്ലാസ്സിലേക്ക് വരുമ്പം അതിനും അപ്പുറത്ത് കുറച്ച് കാര്യങ്ങൾ നമുക്ക് പഠിക്കാനുണ്ട്. അപ്പോൾ അതും കൂടെ വരുമ്പോഴത്തേന് കുറേ കൂടി കാര്യങ്ങൾ ഈസിയാവും. ഓക്കെ, അപ്പോൾ നോക്കൂ, നമുക്കിവിടെ ഇനി നോക്കേണ്ടത് സ്പീക്കിംഗ് പ്രാക്ടീസാണ്. ഞാൻ പറയാണ്, അതിനകത്ത് ആ ക്വസ്റ്റ്യൻസ് നിങ്ങൾ പ്രത്യേകം ഒന്ന് നോക്കണം. ശേഷം നിങ്ങൾ ആ ക്വസ്റ്റ്യൻസ് മനസ്സിലാക്കി തന്നെ എഴുതാൻ ശ്രമിക്കുക. സംശയങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ടൈപ്പ് ചെയ്യുക. തീർച്ചയായും സംശയങ്ങൾ കറക്റ്റ് ചെയ്ത് ഞാൻ തരുന്നതായിരിക്കും. അപ്പോൾ നോക്കൂ, ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, ഞാൻ ഭക്ഷണം കഴിക്കും. Will ഹാവോ will ഈറ്റോ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ചേർക്കാം. ഞാൻ ഭക്ഷണം കഴിക്കും. ഞങ്ങൾ അവിടെ പോകാം. ഞങ്ങൾ അവിടെ പോകാം. തേർഡ് ക്വസ്റ്റ്യൻ, അവർ വരുമായിരുന്നു. അവർ വരുമായിരുന്നു. ഫോർത്ത് ക്വസ്റ്റ്യൻ, അവൻ ENGLISH പഠിക്കണം. അവൻ ENGLISH പഠിക്കണം. അവൻ ENGLISH പഠിക്കണം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, എനിക്ക് ചെറുപ്പകാലത്ത് നീന്താൻ കഴിഞ്ഞിരുന്നു. എനിക്ക് ചെറുപ്പകാലത്ത് നീന്താൻ കഴിഞ്ഞിരുന്നു. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, അവൻ ENGLISH പഠിപ്പിക്കാൻ കഴിയും. അവന് ENGLISH പഠിപ്പിക്കാൻ കഴിയും. അപ്പം ഇതിനകത്ത് ക്യാനും ഷുഡും ഷോളും വുഡും കുഡും എല്ലാം വന്നിട്ടുണ്ട്. അപ്പം ഈ പറഞ്ഞ കാര്യങ്ങൾ വെച്ചിട്ട് ആ ക്വസ്റ്റ്യൻസ് എല്ലാം കറക്റ്റ് ചെയ്യുക. ഒപ്പം തന്നെ എന്തെങ്കിലും ഡൗട്ടുകളുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ടൈപ്പ് ചെയ്യുക. തീർച്ചയായിട്ടും അത് നിങ്ങൾക്ക് ഞാൻ കറക്റ്റ് ചെയ്ത് തരുന്നതായിരിക്കും. ഈ വ്യത്യസ്ത രീതിയിലും ശൈലിയിലും സംസാരിക്കാനുമായുള്ള ടിപ്സുകളുള്ള ക്ലാസ്സുകൾ എൻ്റെ PERSONAL ONLINE SPOKEN ENGLISH ക്ലാസ്സുകളിലുണ്ട്. അതിനെപ്പറ്റി കൂടുതൽ അറിയേണ്ടവർ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുകയോ ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുകയോ ചെയ്യുക. Thank you for watching. Signing off.